Patharamattu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയുടെ സ്വഭാവം ദേവയാനിക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങാണ് കേട്ടോ, ഓരോരോ സംഭവങ്ങളിലൂടെയും. അതുപോലെ തന്നെ നയനയെ വീട്ടിലിട്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഓരോരോ പ്രശ്നങ്ങളായിട്ട് നയനയുടെ പേരിൽ ഇങ്ങനെ ഓരോന്ന് അനാമിക ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദർശ് ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ, നയനയെ ഓഫീസിൽ വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നയന ഓഫീസിൽ പോയി തുടങ്ങുകയാണ്. പക്ഷേ നയനയുടെ പോക്ക് അവസാനിപ്പിച്ചാൽ മാത്രമാണല്ലോ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നയനയാണ് ഒരു വേലക്കാരിയെ പോലെ ചെയ്യുന്നത്. അത് തുടരുകയും അതുപോലെ തന്നെ അനാമികയ്ക്കാണെങ്കിൽ നയനയുടെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടി പറ്റുകയും ചെയ്യുള്ളൂ. അതിന് ജലജയെ കരുവാക്കിയിട്ട് അനാമിക ഒരു പുതിയ പ്ലാൻ ഇറക്കാണ് കേട്ടോ ചെയ്യുന്നത്. നയന ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയത് ഒട്ടും കൊള്ളില്ലായിരുന്നു എന്നും വന്ന ഉടനെ തന്നെ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കണം, നമ്മൾ രണ്ടുപേരും അതിനെക്കുറിച്ച് സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്തിട്ട് അനിയുടെ അമ്മയും സംസാരിച്ചോളൂ. ഇന്ന് വേലക്കാരി ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും കൊള്ളില്ല എന്ന് പറയാം. ഐഡിയ എന്തോ നന്നായിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ട് അവൾ ജോലിക്ക് പോകാണ്ടിരിക്കും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടല്ലോ വയസ്സായിട്ടുള്ളേ, അവർക്കൊക്കെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിലോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് നമുക്ക് പ്ലേറ്റ് അങ്ങ് തിരിച്ചിടാം. എന്തായാലും ജലജ ഇത് കേൾക്കുമ്പോൾ അത് വർക്കൗട്ട് ആവും. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് ഹാളിൽ പോയിരിക്കുകയാണ്. അതേസമയം മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും എല്ലാവരും അവിടെ ഉണ്ട്. അങ്ങനെ നയന കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് നയനയുടെ അടുത്ത്, നയനെ നീ ഒന്ന് നിന്നേ എന്ന് പറയാണ് കേട്ടോ ജലജ. അരികിലേക്ക് ചെന്നിട്ട് നീ നിന്റെ ഇഷ്ടത്തിന് ജോലിക്കൊക്കെ പോയി, ഇവിടുത്തെ ഭക്ഷണമാണെങ്കിലും ലഞ്ചായാലും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കൊള്ളില്ലായിരുന്നു. ശരി, ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളാം. പക്ഷേ ഇവിടെ വയസ്സായ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും? അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടത്, ലഞ്ചിന് എന്താ വേണ്ടതെന്നൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നീ ഓഫീസിൽ പൊക്കോന്ന് പറയാണേ. റൈസ് വേണമെങ്കിൽ ഞങ്ങൾ പിന്നെ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ഞാൻ എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങുമ്പോഴേക്കും മുത്തശ്ശി, നയനമോളെ നീ മിണ്ടാതിരിക്കി, നീ അവിടെ കഷ്ടപ്പെടുന്നത് പോരാഞ്ഞിട്ട് ഇനി ഇവിടെ വന്നിട്ട് കഷ്ടപ്പെടുന്നതാണോ പറയുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, എന്താ അമ്മേ പുതിയ ഒരു ഇത് പറയുന്നത് പോലെ ജോലിക്ക് വന്ന പെൺകുട്ടികൾ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടല്ലേ പോകുന്നത്, വീട്ടിൽ ഇത്രയും പെണ്ണുങ്ങളുള്ള സമയത്ത് അവള് മാത്രം എന്തിനാ കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് ജാനകി അത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അതെ അതെ, ഇവള് സ്പെഷ്യൽ ആണല്ലോ, അവൾ അവളുടെ ഇഷ്ടത്തിന് ജോലിക്ക് പോയിട്ട് വരും, നമ്മൾ മാത്രം ഇവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടണം. ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശനൊന്നും മിണ്ടാതെ അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. വന്ന് ഈ വീട്ടിലെ മുതിർന്നവർ ഇരിക്കുന്നുണ്ടെന്നുള്ള ബോധം പോലും ഇല്ലാതെയാണ് ഓരോന്ന് വിളിച്ചു പറയുന്നത്. നിങ്ങളൊക്കെ എന്ത് പറയാനാന്ന് ചോദിക്കുകയാണേ മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശിയുടെ സംസാരമൊക്കെ കേട്ടിട്ട് എന്താ ഇപ്പൊ ജാനകി പ്രശ്നം എന്ന് ചോദിക്കുകയാണേ. എന്ത് പ്രശ്നം ഏട്ടത്തി, സാധാരണ പോലെ എല്ലാവരും ചെയ്യുന്നത് പോലെ അവളും ചേർന്ന് എല്ലാം ഉണ്ടാക്കണമെന്ന് പറയാണ് കേട്ടോ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ ഉദ്ദേശം. നീയല്ലേ പറഞ്ഞത് കിച്ചണിലെ കാര്യങ്ങളെല്ലാം എൻ്റെ മരുമകൾക്ക് വേണ്ടതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നുള്ള കാര്യം. അതുകൊണ്ട് നീയും നിന്റെ മരുമകളും കൂടി കിച്ചണിലെ കാര്യങ്ങളങ്ങ് ഏറ്റെടുത്തോ. എന്തായാലും അനാമികയും കുറച്ച് കുക്കിംഗ് ഒക്കെ പഠിക്കട്ടെ, ഭാവിയിൽ ആവശ്യം വരും. പിന്നെ ജാനകിയും ജലജയും കൂടി ചേർന്നിട്ട് അവളെ അങ്ങ് പഠിപ്പിച്ചോ, അതും കൂടി ആവും നടക്കുമല്ലോ.
ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനി നീ എടുത്ത തീരുമാനം കറക്റ്റാണ്. ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്നവരുടെ കഷ്ടപ്പാട് എന്താന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടും ആ പാവത്തിനെ എങ്ങനെയിട്ട് കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല. ദേവയാനി നിന്റെ തീരുമാനം ശരിയാണെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടുന്ന് പോവാണേ. അങ്ങനെ ദേവയാനിയും പുറകെ തന്നെ നയനയും പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ജലജയാണെങ്കിൽ ആകെ കലി തുള്ളി നിൽക്കുകയാണ്. അനാമികെ, നിന്റെ ഒറ്റ ബുദ്ധി കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനൊരു പണി കിട്ടിയത്. എനിക്കിങ്ങനെ കിച്ചണിൽ കയറുന്നൊന്നും ഇഷ്ടമല്ല. എൻ്റെ മേക്കപ്പ്, എൻ്റെ സ്കിന്ന് എല്ലാം സെൻസിറ്റീവായി എല്ലാം നശിച്ചു പോകുന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കലി തുള്ളി നിൽക്കുകയാണ്. ഒരാവശ്യമില്ലാത്ത നിന്റെ വാക്കും കേട്ടിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും വലിയ പണി കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടത്തിൽ ജലജ അവിടെ നിന്ന് കലിതുള്ളി പോകുന്നുണ്ട്. ജാനകിക്ക് പിന്നെ ഒന്നും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അനാമികയുടെ ബുദ്ധിയാണ് ഇത് എന്നുള്ള കാര്യം ജലജ പറഞ്ഞുകൊണ്ട് തന്നെ ഇത് അനാമിക ഒപ്പിച്ച പണിയാന്നുള്ള കാര്യം ജാനകിക്ക് മനസ്സിലാവാണ്. സ്വന്തം മരുമകള് ഒരു പണി ഒപ്പിച്ച് പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടി ഭക്ഷണം ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ നോക്കാനുള്ള അവസ്ഥയായി ഇപ്പോൾ. പിറ്റേ ദിവസം രാവിലെ നയന ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഹാളിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആദർശമൊക്കെ പോയിട്ടുണ്ട്, നയന ഒറ്റയ്ക്കാണ്. അപ്പോൾ നയനയ്ക്ക് വണ്ടിയൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഓട്ടോ ബുക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, ടാക്സി ബുക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. സമയം ഇങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടേ നിൽക്കുകയാണ്, ഒന്നും ബുക്കാവുന്നില്ല. ഇത് കണ്ടുകൊണ്ട് ജലജയും അതുപോലെ ജാനകിയും അനാമികയും കൂടി വന്നിട്ട് നയനയെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. സമയം പത്തരയായി. ഓരോരുത്തർ ഓഫീസിൽ ജോലി തുടങ്ങി കാണും. എല്ലാവരും ഓഫീസിലെത്തിയിട്ടുണ്ടാകും. ഇവിടെ ചിലരൊക്കെ ഓഫീസിൽ പോവാ ഓഫീസിൽ പോവാ എന്നൊക്കെ പറഞ്ഞ് ബിൽഡപ്പും പറഞ്ഞ് ചെയ്തുകൊണ്ട് ഹാളിൽ നിന്ന് അഭിനയിക്കുന്നത് കണ്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കും. അഭിനയമാണല്ലോ ഇവരുടെ കുടുംബപരമായിട്ടുള്ള കല. അത് അഭിനയിച്ച് അഭിനയിച്ച് ഭയങ്കര അഭ്യാസം നേടിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് അവളുടെ യോഗ്യത എന്താന്നുള്ള കാര്യം മനസ്സിലായത്. പാവം ടാക്സി ഒന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു എന്ന് അനാമിക പറയുമ്പോൾ, വണ്ടി ബുക്കായില്ലെങ്കിൽ എന്താണ്, കറക്റ്റ് സമയത്ത് തന്നെ ഓഫീസിലെത്തണ്ടേ, പങ്ക്ച്വാലിറ്റിയാണ് പ്രധാനം. ഇനി ടാക്സി ബുക്കായിട്ടില്ലെങ്കിൽ വല്ല വേറെന്തെങ്കിലും വണ്ടി ബുക്കാവോ നോക്കണം. ഇനി അതും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യുന്ന ആൾക്കാർ നടന്നിട്ട് പോകാൻ വരെ തയ്യാറാകണം. ഇവരൊക്കെ വേറെ റേഞ്ചാന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നുപേരും കൂടി നിന്നിട്ട് പരിഹസിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ നയനയെ. അപ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നതേ. അല്ല എന്താ നയന നീ ഇതുവരെ പോയില്ലെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, കുറേ നേരമായിട്ട് ചേച്ചി ഞാൻ ബുക്ക് ചെയ്യുന്നു, പക്ഷേ ടാക്സി ഒന്നും ബുക്ക് ആവുന്നില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ നോർമലായിട്ട് സംഭവിക്കുന്നതാണ്, ഇത് പീക്ക് അവേഴ്സ് അല്ലേ, ഇതിന് നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ജലജ അങ്ങോട്ട് ഏറ്റുപിടിക്കുകയാണ്. അതെ അതെ, അവൾ എന്തിനാ ടെൻഷൻ അടിക്കേണ്ട കാര്യം, നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് ഒക്കെ എടുത്തു കഴിയുമ്പോഴേക്കും വൈകുന്നേരം ആകും, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കിടന്നുറങ്ങാലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ കേട്ടിട്ട് നവ്യക്ക് കലി തുള്ളുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കാണ് ദേവയാനി അതുവഴി പോകുന്നത്. എന്താ നയന നീ ഓഫീസിൽ പോയില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ, ഞാൻ ടാക്സി ബുക്ക് ചെയ്തു, പക്ഷേ എല്ലാം ക്യാൻസൽ ആവാണ്, ഒരു വണ്ടിയൊന്നും കിട്ടുന്നില്ല.
അപ്പോഴേക്കും ഇവരുടെ സംസാരം കേട്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. തുടർന്ന് ദേവയാനി നോക്കുന്നത് മൂന്ന് പേരുടെയും മുഖമാണ്. മൂന്ന് പേരുടെയും മുഖത്ത് ഇങ്ങനെ ഒരു പുച്ഛഭാവത്തിലുള്ള ചിരിയാണ്. അത് ദേവയാനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. നീ ഒരു മിനിറ്റ് നിൽക്ക്, ഇപ്പൊ വരാ എന്ന് പറഞ്ഞിട്ട് ദേവയാനി പോയിങ്ങാണ്ട് അവിടുത്തെ ഒരു കാറിന്റെ താക്കോൽ എടുത്ത് കൊണ്ടേ കൊടുക്കുകയാണ്. എന്നിട്ട് ഡ്രൈവറെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി പറയാണ്. അങ്ങനെ ചാവി വാങ്ങാൻ വേണ്ടി മടിച്ചു നിൽക്കുമ്പോൾ നീ മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് കയ്യിലങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. വണ്ടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നീ എൻ്റെ അടുത്ത് പറയേണ്ടതായിരുന്നു. എന്തായാലും പെട്ടെന്ന് തന്നെ പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് നയനെ അവിടുന്ന് പറഞ്ഞു വിടാന് അതിന്റെ പുറകെ തന്നെ നവ്യം ചെല്ലുന്നുണ്ട്. ഇങ്ങനെ ദേവയാനി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന കാണുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ പുറകെ പോയി ചെന്നിട്ട് നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ കലക്കിയിട്ട് വാടി, അടിപൊളിയായിട്ടുണ്ട്, നിന്റെ അമ്മായിമ്മയുടെ സപ്പോർട്ട് നിനക്ക് കിട്ടാൻ തുടങ്ങിയില്ലേ, അതുകൊണ്ട് നിനക്ക് ഇനി വെച്ചടി വെച്ചടി കേറ്റായിരിക്കും, പോയിട്ട് സൂപ്പറാക്കിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് നവ്യ നയനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. ബായൊക്കെ പറഞ്ഞ് പോയതിന് ശേഷം നവ്യ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ മൂന്നെണ്ണം അവിടെ തന്നെ നിപ്പുണ്ട് കേട്ടോ. ചിലർ എടങ്കോലിട്ട് നിൽക്കും എപ്പോഴും, പക്ഷേ നല്ലത് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ. നയന ആ ഗണത്തിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണത്തിന് നല്ല കണക്കിന് കൊടുത്തിട്ടാണ് കേട്ടോ നവ്യ ഉള്ളിലേക്ക് കയറി പോകുന്നത്. അനാമികയാണ് സ്വന്തം മരുമകൾ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയെ തലയിൽ ഉയർത്തിക്കൊണ്ട് നടന്നിരുന്ന ദേവയാനിക്ക് അനാമികയുടെ സ്വഭാവം മനസ്സിലായോട് കൂടിയിട്ടും ദേവയാനിയും കളം മാറുകയാണ് കേട്ടോ. ആ രംഗങ്ങളൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുക. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.